പിരമിഡ് അഗ്രോ മൾട്ടി സ്റ്റേറ്റ് cooperative society Kozhikode ജില്ലയിൽ പ്രവർത്തനം ആരംഭിച്ചു. എം.കെ. രാഘവൻ എംപി ഉദ്ഘാടനം നിർവഹിച്ചു.
സാമൂഹിക പ്രതിബദ്ധതയാർന്ന പ്രവർത്തനങ്ങളിലൂടെയും ജനക്ഷേമകരമായ പദ്ധതികളിലൂടെയും പാലക്കാട്, മലപ്പുറം, തൃശൂർ ജില്ലകളിൽ മികവാർന്ന പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന യുജിഎസ് ഗ്രൂപ്പിന്റെ പിരമിഡ് ആഗ്രോ മൾട്ടി സ്റ്റേറ്റ് cooperative bank കോഴിക്കോട്ടും പ്രവർത്തനം തുടങ്ങി. വൈഎംസിഎ ക്രോസ് റോഡിലെ ഇ പീസ് ആർക്കേഡിൽ നടന്ന ചടങ്ങിൽ എം.കെ. രാഘവൻ എംപി ഉദ്ഘാടനം നിർവഹിച്ചു. വടകര എംപി ഷാഫി പറമ്പിൽ മുഖ്യാതിഥിയായി. യുജിഎസ് ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ അജിത് പാലാട്ട് അധ്യക്ഷത വഹിച്ചു. ക്യാഷ് കൗണ്ടർ ഉദ്ഘാടനം തോട്ടത്തിൽ രവീന്ദ്രൻ എംഎൽഎയും സ്ട്രോങ് റൂം ഉദ്ഘാടനം അഹമ്മദ് ദേവർകോവിൽ എംഎൽഎയും കോൺഫറൻസ് ഹാൾ ഉദ്ഘാടനം കെടിഡിസി ചെയർമാൻ പി.കെ. ശശിയും നിർവഹിച്ചു.
അപ്പോൾ കഴിഞ്ഞ ജില്ലകളിലെ അതേ പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം ജില്ലകളിൽ ലഭിച്ച അതേ സ്വീകാര്യതയും വിശ്വാസ്യതയും ഒക്കെ സപ്പോർട്ടും ഒക്കെ ഞങ്ങൾക്ക് കോഴിക്കോട് ജില്ലയിലും ലഭിക്കും എന്നുള്ള ഉത്തമ പ്രതീക്ഷയിലും ഉത്തമ ബോധ്യത്തിലുമാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവരുടെയും ഒരു പിന്തുണ ഞങ്ങൾക്ക് ഇവിടെ ലഭിക്കും എന്നുള്ളത് ഞങ്ങൾ ഉറച്ച് വിശ്വസിക്കുകയാണ്.
യുജിഎസ് ബ്രാഞ്ച് മാനേജർ എൻ.പി. അഫ്സൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വാർഡ് കൗൺസിലർ കെ റംലത്ത്, കോൺഗ്രസ് മണ്ഡലം president TV. Majeed, CPM local secretary K P. Azeez, BJP മണ്ഡലം പ്രസിഡന്റ് പ്രവീൺ തളിയിൽ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രതിനിധി പി.ടി. സുബൈർ, ഗിരീഷ് ഗുപ്ത, ശിവദാസൻ തുടങ്ങിയവർ സംസാരിച്ചു. യുജിഎസ് പിആർഒ ശ്യാംകുമാർ കെ ചടങ്ങിന് നന്ദി പറഞ്ഞു. UGS administration manager Suhail K K., sales manager Sasthraprasad, marketing head Shameer Ali, operation manager Rajeev, വിവിധ ബ്രാഞ്ച് മാനേജർമാർ, സ്റ്റാഫുകൾ തുടങ്ങിയവർ പങ്കെടുത്തു. സാധാരണക്കാരന്റെ ദൈനംദിന സാമ്പത്തിക ആവശ്യങ്ങൾക്കനുസരിച്ച് യുജിഎസ് നൽകിക്കൊണ്ടിരിക്കുന്ന വിവിധ ഗോൾഡ് ലോൺ സ്കീമുകൾക്ക് പുറമെ ലളിതമായ വ്യവസ്ഥകളിലൂടെ കുറഞ്ഞ സമയത്തിനുള്ളിൽ ലഭ്യമാകുന്ന ദിവസ, ആഴ്ച തവണയിൽ അടയ്ക്കാവുന്ന ബിസിനസ് ലോണുകൾ, യൂസ്ഡ് വെഹിക്കിൾ ലോണുകൾ, ആട് വളർത്തൽ, പശു വളർത്തൽ തുടങ്ങി ക്ഷീര വികസന മേഖലയ്ക്കും നെൽകൃഷി, പച്ചക്കറി കൃഷി തുടങ്ങി കാർഷിക മേഖലയ്ക്കും സഹായകരമാവുന്ന കാർഷിക വായ്പകളും കൂടാതെ ദിവസ, ആഴ്ച, മാസ തവണകളായി അടയ്ക്കാവുന്ന നിക്ഷേപ പദ്ധതികളും സ്ഥിര നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം ലോൺ നിക്ഷേപ പദ്ധതികളും പിരമിഡ് ആഗ്രോ മൾട്ടി സ്റ്റേറ്റ് cooperative society നൽകുന്ന സേവനങ്ങളാണ്. എസിവി ന്യൂസ്, കോഴിക്കോട്.